പ്രിയമുള്ളവരെ, കേരളത്തിൽ നിലനിന്നിരുന്ന ആയോധന വിദ്യകൾ അഭ്യസിച്ചിരുന്ന കളരി ഇന്നും നിലനിൽക്കുന്ന കരുനാഗപ്പള്ളി തഴവയിലെ പയറ്റ് കളരി അഭ്യസിപ്പിക്കുന്ന കളരിയിലാണ് ഇന്ന് നമ്മളുള്ളത്. അപ്പോൾ ഇവിടെ ഈ കളരി കാര്യങ്ങളൊക്കെ അഭ്യസിപ്പിക്കുന്ന വിഷ്ണു ഗുരുക്കളാണ് നമ്മളോടൊപ്പം എന്നുള്ളത്. അപ്പോൾ ഇതിന് നമുക്ക് ഇതിനകത്ത് എങ്ങനെയാണ് ഇതിനകത്ത് നമുക്ക് ആദ്യം ഈ കളരിയിലേക്ക് നമുക്ക് പ്രവേശിക്കുന്നത്? ആദ്യം
വലതുകാല് മുന്നിലേക്ക് വെക്കും.
വലത് മുന്നിലേക്ക് വെച്ച് ഭൂമിയിൽ തൊട്ട് നെറ്റി നെഞ്ച്
വലതുകാല് മുന്നിലേക്ക് വെച്ച് കൈ ഭൂമിയെ തൊട്ട് നെറ്റി നെഞ്ച് ആ മുന്നോട്ട് വരും.
ഇങ്ങനെ അല്ലേ? അപ്പോൾ നമ്മൾ വലതുകാല് മുമ്പോട്ട് വെച്ച്
ഭൂമി വണങ്ങി, അതായത് ഭൂമി തൊട്ടി റെസ്പെക്റ്റ് ഭൂമി.
ഭൂമിയെ വണങ്ങി ആ
അത് കഴിഞ്ഞ് നമ്മുടെ സ്വന്തം സെൽഫ്, എന്നിട്ടാണ് അകത്തേക്ക് കയറുന്നത്.
ആ ഓക്കെ
ഒഴിഞ്ഞ് തടുത്ത് കയറി ചിഞ്ഞോട്ടി തടുത്ത് ഉത്തരവിട്ട് തിരിഞ്ഞൊഴിഞ്ഞ് തടുത്ത് കയറി ചിഞ്ഞോട്ടി തടുത്ത് ഉത്തരവിട്ട് തിരിഞ്ഞ.
ഗുരുക്കളെ നമസ്തേ. അപ്പോൾ നമുക്ക് ഇതിൽ നമ്മൾ എത്ര വർഷമായിട്ടാണ് നമ്മൾ ഈ ഒരു കളരി എന്ന് പറയുന്ന ഒരു മേഖലയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്?
ഞാൻ പന്ത്രണ്ടാമത്തെ വർഷമാണത്.
പന്ത്രണ്ടാമത് വർഷം
അതെ, അതിനുശേഷമാണ് ഗുരുനാഥൻ്റെ അഭിപ്രായപ്രകാരം കളരിയിട്ടത്.
കളരി ഇട്ടത്.
അതെ,
ആരാ ഗുരുനാഥൻ ആരായിരുന്നു?
ഇടുക്കിയിലെ വേദഗുരുകുലത്തിലെ ആശാൻ ഗുരുക്കളെന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്.
ആണല്ലേ. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് നമ്മൾ പഠിച്ചത് ഈ കളരിയിൽ തന്നെ പല അഭ്യാസ മുറകളൊക്കെ ഉണ്ടല്ലോ.
അതിനകത്ത് കളരി കളരി കളരിക്കുള്ളിലുള്ള അഭ്യാസ മുറകളെന്ന് വെച്ചാൽ അതിന് സെക്ഷനാണ്.
അപ്പോൾ നമ്മൾ ഏതാ പ്രധാനമായിട്ട് പഠി ആ
അതായത് ആദ്യം കുട്ടികളെ ശരീരം വഴങ്ങാൻ വേണ്ടിയുള്ള മെയ്ത്താരി എന്ന് പറയുന്ന മെയ് അഭ്യാസം, അത് കഴിഞ്ഞ് ചെറിയ വടികൾ എടുത്തു തുടങ്ങും, അത് കഴിഞ്ഞ് ആയുധങ്ങൾ എടുത്തു തുടങ്ങും, അത് കഴിഞ്ഞ് വെറും കൈ, പിന്നെ ചികിത്സാ രീതികൾ, അങ്ങനെയാണ് അതിൻ്റെ സ്റ്റെപ്പായിട്ട് മുകളിലേക്ക് പോകുന്നത്.
ഉം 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 പോകുന്നത്. അപ്പോൾ ഇതിനെല്ലാം ഓരോ പടിപടിയായിട്ട് ആ ഒരു രീതിയിൽ നമ്മൾ അതേ രീതിയിലുള്ളൊരു പഠനം തന്നെയാണോ നമ്മൾ ഇവിടെ കൊടുക്കുന്നത് അല്ലേ?
അതെ, ഘട്ടം ഘട്ടമായിട്ടാണ് മുന്നിലേക്ക് പോകുന്നത്. ശരി, അതെ അതെ അതെ, പരമ്പരാഗതമായിട്ടുള്ള രീതിയാണ് ഇവിടെ കൊടുക്കുന്നത്.
അപ്പോൾ നമുക്ക് ഇത് നമ്മൾ ഈ ഒരു സംഭവം കളരി എന്ന് പറയുമ്പോഴത്തേക്ക് ഏകദേശം അവർ സ്വയം പര്യാപ്തിയാവുക, അതായത് ഏത് പ്രതിസന്ധി വന്നാലും ആ ഘട്ടത്തിൽ പിടിച്ചു നിൽക്കാനുള്ളൊരു ഇതിലേക്ക് എത്തുകയാണ്.
അതെ
അപ്പോൾ നമ്മൾ പ്രധാനമായിട്ട് അവർക്ക് നമ്മളൊരു നിർദ്ദേശം സാധാരണ കൊടുക്കാറുള്ള പോലെ കൊടുക്കാറുണ്ട്, മറ്റുള്ളവരിലേക്ക് പെട്ടെന്ന് നമ്മളെ ഒരു മുറകൾ എടുത്ത് പ്രയോഗിക്കരുതെന്നും ക്ഷമ വേണമെന്നും ഒക്കെയുള്ള.
അതെ അതെ. ആ അല്ല, അതിനകത്ത് അതിനകത്ത് കളരിക്ക് കളരിക്ക് കളരിയായിട്ടുള്ള സ്വത്തെന്ന് പറഞ്ഞാൽ മറ്റു മാർഷൽ ആർട്സിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് നമ്മൾ അഭയം കൊടുക്കാനും ആക്രമിക്കാനും രണ്ടും ഒരേ രീതിയിലാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ അക്ര മറ്റു മാർഷൽ ആർട്സ് അക്രമ രീതികൾ മാത്രം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കളരി എന്ന് പറയുന്നത് അഭയം കൊടുക്കാനും അതിനെ ആക്രമിക്കുക, അതായത് നമുക്കെതിരെ ഒരു പ്രശ്നം, നമ്മുടെ നാടിനെതിരെ ഒരു പ്രശ്നം, നമുക്ക് വ്യക്തിപരമായിട്ടെതിരെ ഒരു പ്രശ്നം വന്നാൽ അതിനെ ചെറുക്കാനും മാനസികമായിട്ട് തയ്യാറെടുക്കാനുമുള്ള ഒരു ഒരു രീതിയാണ് kalarippayattu എന്ന് പറയുന്നത്.
അതൊരാളെയും നമ്മൾ പോയി ആക്രമിക്കാനോ മറ്റു കാര്യങ്ങൾക്കൊന്നും ഈ മുറ ഉപയോഗിക്കരുതെന്ന് കൃ ആ ഉപയോഗിക്കത്തില്ല.
അതെ അതെ അതെ, അതിനല്ല, അതിന് അതിന അതെ പഠിച്ച ആൾ അത് ഉപയോഗിക്കില്ല.
അത് കൃത്യമായ രീതിയിൽ നമ്മൾ അതിനുള്ള ഉപദേശവും നൽകുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ അതുപോലെ തന്നെ ഇപ്പം നമുക്കിപ്പോൾ നമുക്കറിയാലോ നമ്മുടെ നാട്ടിലൊക്കെ വലിയ രീതിയിൽ അക്രമങ്ങളും കാര്യങ്ങളൊക്കെ, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് നേരെയുള്ള അക്രമങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക.
അതെ അതെ അതെ.
അപ്പോൾ നമുക്ക് ഈ കള ഈ ഒരു കളരി മുറ കൊണ്ട് നമുക്ക് പെട്ടെന്ന് സ്ത്രീകൾക്ക് നേരെ ഒരു അക്രമങ്ങളൊക്കെ ഉണ്ടായി നമ്മൾ ചില വീഡിയോകളിലൊക്കെ ഞാൻ കാണാറുണ്ട്, ഇങ്ങനെ ജസ്റ്റ് കൈ ഇവിടെ ഇങ്ങനെയൊക്കെ ലോക്ക് ചെയ്ത് തിരിക്കുമ്പോഴത്തേക്ക് ആൾ തെറിച്ച് പോകുന്ന രീതിയിൽ.
ഓക്കെ ഓക്കെ. ആ
അതിനൊക്കെ എന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ?
അതിനകത്ത് എനിക്ക് വ്യക്തി വ്യക്തിപരമായിട്ട് ജനങ്ങളിലേക്ക് പറയാനുള്ളത് അത് ശരിക്കും തട്ടിപ്പാണ്.
അത് നടക്കുമോ നടക്കില്ല എന്നുള്ളത് നമുക്കൊന്ന് പ്രായോഗികമായിട്ട് കാണിച്ചു കൊടുത്താലോ?
പ്രായോഗികമായിട്ട് കാണിക്കാം.
അദ്ദേഹത്തിന്റെ വൈഫാണ് കേട്ടോ ഇത്.
ഇതാണ് കാണിക്കുന്നത്.
ആ
ഇനി ഇയാളിപ്പോൾ ഒരു വർഷമായിട്ട് കളരി പയറ്റുന്ന ആളാണ്.
ആ
അപ്പം ഇയാ ഇയാളെ പോലും ഞാൻ പറയുകയാണ്, ഒരു വർഷമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ആളായാൽ പോലും പിടിച്ചേ, ഇത് കണ്ടോ, ഈ അടിക്കുന്ന കൈ തടുത്ത് പിടിച്ച് ഈ കൈ മടങ്ങിയാലേ അത് ചെയ്യാൻ പറ്റൂ.
പറ്റുന്നു.
മടക്കിയെന്ന് കണ്ടോ, ഇത് മടങ്ങില്ല.
ആ
മനസ്സിലായില്ലയോ? ഇനി എത്ര പ്രഷർ പോയിന്റ് എത്ര അമർത്തി പിടിച്ചാലും നമ്മൾ വിചാരിച്ച ഇത് മടങ്ങില്ല.
ആ അങ്ങനെയാണെങ്കിൽ നടത്താം.
അപ്പം നടത്താൻ പറ്റും. നല്ല ആരോഗ്യമുള്ള ആളാണെങ്കിൽ അയാൾക്ക് മാത്രമേ ഈ കൈ ബ്രേക്ക് ചെയ്യാൻ പറ്റൂ. അപ്പം ഇവിടെ നേരെ ഇടിച്ചാൽ മാത്രമേ ഇത് ബ്രേക്ക് ആവൂ, എന്നിട്ട് വലിച്ചാൽ മാത്രമേ ഇത് കിട്ടൂ. മനസ്സിലായില്ലേ? അപ്പോൾ അതാണ് അതിൻ്റെ ആ രീതി. അടികൾ തടുത്തിട്ട് ചില ആഘാതങ്ങൾ ഏൽപ്പിക്കുക, പ്രഷർ പോയിന്റിൽ മർമ്മപ്രയോഗങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അത് കാണിച്ചു തരും. ചേർന്ന് ഗജപടിയിൽ അമർന്ന് അമർച്ചയിടത്ത് വെച്ച് നീക്കി ചവിട്ടി മാറി ഇടയെടുത്ത് നോക്കി ഇടത്തും കൂട്ടി വാങ്ങി അമർന്ന അമർച്ചയിടത്ത് വെച്ച് നീക്കി ചവിട്ടി മാറി ഇടയെടുത്ത് നോക്കി ചാടിക്കെട്ടി ചവിട്ടി വലിഞ്ഞമർന്ന നിവർന്ന.
ഇവിടെ ഈ ഒരു കളരിയിൽ നമുക്കിവിടെ വരുന്ന ഈ കളരി അഭ്യസിക്കാൻ വരുന്നവർക്ക് ഏതെങ്കിലും രീതിയിൽ മസിൽ പെയിനോ അല്ലെങ്കിൽ നമുക്ക് പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഈ അഭ്യാസത്തിനകത്ത് ഉണ്ടാവാറുണ്ടല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അവരെയൊക്കെ ഈ ഒരു രീതിയിൽ ട്രീറ്റ്മെന്റ് ചെയ്യുന്ന ഗുരുക്കൾ തന്നെ ട്രീറ്റ്മെന്റ് ചെയ്ത് വിടുന്നുണ്ടല്ലേ?
അവരെ മാത്രമല്ല, നമ്മളെ അന്വേഷിച്ച്, നമ്മൾ പരസ്യം നമ്മളെ അന്വേഷിച്ച് വരുന്ന മർമ്മ ചികിത്സാ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാറുണ്ട്.
ആ ഉണ്ടല്ലേ?
ആ അത് ഡോക്ടറുടെ സേവനവും
കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
അവരുടെ പേരെങ്ങനായിരുന്നു?
ബാദുഷാണ്.
അപ്പോൾ നമുക്ക് ഇവിടെ എത്ര വർഷമായിട്ട് വരുന്നുണ്ട്?
ഇവിടെ കുറച്ച് വർഷമായിട്ട് വരുന്നുണ്ട്.
ആ എങ്ങനെയുണ്ട് ഇവിടുത്തെ ഈ ഒരു അഭ്യാസ മുറകളും ഗുരുക്കളുടെ പഠനവും കാര്യങ്ങളൊക്കെ?
അഭ്യാസ വളരെ നല്ലതാണ്. ഇന്നത്തെ തലമുറയ്ക്ക് ഏറ്റവും ആവശ്യമുള്ളൊരു കാര്യമാണ്.
ആ
കാരണം ഇന്ന് കുട്ടികൾ പഠനം മാത്രമായിട്ട് മുന്നോട്ട് പോകുന്നൊരു സാഹചര്യത്തിൽ അവന് ശാരീരികവും മാനസികപരമായിട്ട് കുറച്ചൊക്കെ ഒരു ഫ്രീഡം വേണം.
ആ
അപ്പോൾ അങ്ങനെയുള്ള പഠനം മാത്രമായിട്ട് നിൽക്കുന്ന സമയത്ത് നമ്മുടെ ഫിസിക്കലി ഉള്ളൊരു കാര്യങ്ങളൂടെ ഇതേപോലെയുള്ള എൻ്റർടൈൻമെൻറ്റ്, അതുപോലെ നമ്മുടെ ഫിസിക്കലി മെൻ്റലി മെൻ്റലി നമുക്ക് യോഗ പോലുള്ള വടിവുകളും മറ്റു കാര്യങ്ങളൊക്കെ ഒരുപാട് വരുന്നുണ്ട്.
ഉം
അതുപോലെ സ്ട്രെച്ചിങ്സ്.
ഉം
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അടുത്ത് വരുമ്പോഴത്തേക്കും ഒരു കുട്ടിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ശരീരഘടനയും അവനാവശ്യമായിട്ട് വരും.
ഉം ഉം
അപ്പം ഏകാഗ്രത അതൊക്കെ കളരിയിൽ മാത്രമേ കിട്ടുള്ളൂ. മറ്റുള്ളവർ കിട്ടിയാൽ തന്നെ അത് നമുക്ക് എന്താ പറയുക, ഒരു ഒപ്പോണൻറ്റിനെ ഫൈറ്റ് ചെയ്തിടാൻ വേണ്ടി മാത്രമുള്ളൊരു ഒരു ഫൈറ്റിംഗ് മെത്തേഡാണ്.
ഉം ഉം ഉം.
പക്ഷേ കളരിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞു, ഫിസിക്കൽ ആൻഡ് മെൻ്റലി അത് വളരെയധികം സ്വാധീനിക്കുന്നൊരു സംഭവമാണ്.
അപ്പോൾ ബാദുഷ ഇതൊക്കെ മനസ്സിലാക്കിയിട്ടാണോ നമ്മൾ ഈ കളരി എന്നൊരു ഓപ്ഷൻ തിരഞ്ഞെടുക്കുന്നത്?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഞാൻ നേരത്തെ ഒരുപാട് മാർഷൽ ആർട്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ബോക്സിങ്, എം എം ഐ. അപ്പോൾ അതിലൊക്കെ വരുമ്പോഴത്തേക്കും നമുക്കൊരു ഫൈറ്റിംഗ് മെത്തേഡ്, ഒരു ഒപ്പോണന്റിനെ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഇടിച്ചിടാം എന്നുള്ളത് ഓക്കെയാണ്, ഇടിച്ചിടാം. പക്ഷേ കളരിയെ സംബന്ധിച്ചിടത്തോളം അതിലൊക്കെ ഒരുപാട് മേളയാണ് സ്പിരിച്വലി, അതുപോലെ തന്നെ നമ്മുടെ ഏകാഗ്രത ഏകാഗ്രത അതുപോലെ ഒരു കാര്യം ഒരുപാട് കാര്യങ്ങൾ നമ്മളെ സ്വാധീനിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം കളരിയെ പറ്റി ഒരു ചെറിയ ബ്രീഫായിട്ട് നമുക്ക് പറഞ്ഞു തീർക്കാൻ പറ്റത്തില്ല, ഒരുപാട് അനവധി കാര്യങ്ങൾ ചേർന്നാണ് അനന്തമായിട്ട് നിൽക്കുകയാണ്.
അനന്തമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണല്ലേ? ആഹാ. അപ്പൊ നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിൽ പ്രതിരോധവും അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു നമ്മുടെ ഇപ്പോഴത്തെ ഒരു ജീവിത രീതിയിൽ നമുക്കിങ്ങനെയുള്ള അഭ്യാസ മുറകളും ചെറിയ നമ്മുടെ ശരീരത്തിന് വേണ്ട വ്യായാമങ്ങളും ഒക്കെ നമുക്ക് വേണ്ടി വരുന്നുണ്ട്. അതിൽ ഏറ്റവും നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് കളരി എന്ന് പറയുന്നത് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
അല്ലേ? അപ്പൊ ഇവിടെ നമുക്ക് ഈ ഒരു അഭ്യാസ മുറകളും കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് അല്ലേ?
അതെ,
ഇപ്പൊ നമുക്ക് എത്ര വയസ്സ് വരെ ഉള്ള മുതലുള്ളവരെ പഠിപ്പിക്കുന്നത്?
ഇപ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾ ഒരു ആറ് വയസ്സ് മുതൽ കളരി സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതെ,
അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ കളരി പോലുള്ള അഭ്യാസ മുറകളിലോട്ടൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് പല രീതിയിലുള്ള മയക്കുമരുന്ന് അങ്ങനെയുള്ള അടിമപ്പെട്ടു പോകുന്ന കാര്യങ്ങളിൽ നിന്നൊക്കെ വ- വ- വരുന്നുണ്ടല്ലേ, ബാക്ക് വരുന്നുണ്ടല്ലേ വരുന്നുണ്ടല്ലേ.
കുറേ മോചനം നമുക്ക് കിട്ടാൻ.
നമ്മൾ നമ്മുടെ ശരീരത്തെ സ്നേഹിക്കാൻ തുടങ്ങും അല്ലേ?
അതെ അതെ അതെ, അതാണല്ലോ ഏറ്റവും വലുത്.
അല്ലേ? അതാ ആ അതാ ആ
ശരീരം ഇല്ലെങ്കിൽ ഒന്നുമില്ല, ആരും കാണില്ല കൂടെ. അപ്പോൾ അതിനെ ഉത്തേജിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് ആരോഗ്യം.
അപ്പോൾ എന്തായാലും നിങ്ങൾക്കും നിങ്ങളുടെ കുട്ടികൾക്കും ഒക്കെ ഈ പറയുന്ന കളരിയും കാര്യങ്ങളൊക്കെ പഠിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു ഗുരുകുലത്തിൻ്റെ ഈ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്, നമ്പരും മറ്റു കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. അപ്പോൾ ഇവരുമായിട്ട് ബന്ധപ്പെടാം. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവരുമായിട്ട് ബന്ധപ്പെട്ട് ഈ അഭ്യാസ മുറകളൊക്കെ പഠിച്ചെടുക്കാം. അപ്പോൾ വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ, സ്റ്റേ ട്യൂൺ.